നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 20 വർഷം മുമ്പ് ഇതുപോലൊരു ഏപ്രിൽ മാസത്തിന്റെ അവസാന നാളുകളിൽ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച കുറെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. iraq ഇലെ അബു ഗരീബ് ജയിലിൽ നിന്നുള്ളവയായിരുന്നു അത്. ജയിലിൽ പാർപ്പിച്ചിരുന്ന ഇറാഖികളെ US സൈന്യം വിവിധ തരത്തിലുള്ള ആക്രമങ്ങൾക്കും ലൈംഗിക ചൂഷണങ്ങൾക്കും വിധേയരാക്കുന്നതിന്റെ നേർക്കാഴ്ചകളായിരുന്നു ആ ചിത്രങ്ങളിൽ പകർത്തിയിരുന്നത്. അന്ന് അമേരിക്കയ്ക്കെതിരെ വളരെയധികം വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ 2 ദശാബ്ദങ്ങൾ തികയുന്ന ഈ സമയത്തും ഇതേ അമേരിക്കയുടെ പിന്തുണയിൽ അബൂ ഗരീബിന് സമാനമായ ക്രൂരത ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തുന്നു എന്നാണ് ഇപ്പോഴത്തെ തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന ചിത്രത്തിന് World Press Photo of the Year 2024 പുരസ്കാരം ലഭിച്ചു. റോയിറ്റേഴ്സ് ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 5 വയസ്സുള്ള കുട്ടിയുടെ തുണിയിൽ പൊതിഞ്ഞ മൃതദേഹം കെട്ടിപ്പിടിച്ച് കരയുന്ന യുവതിയുടെ ചിത്രമാണ് സലേം പകർത്തിയത്. ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനൂസിൽ നസർ ആശുപത്രിയിൽ നിന്ന് ഒക്ടോബർ 17-നാണ് ചിത്രം പകർത്തിയത്. 36-കാരിയായ അബു മാമറാണ് ചിത്രത്തിലുള്ള യുവതി. അവാർഡ് വാർത്ത മുഹമ്മദ് സ്വീകരിച്ചുവെങ്കിലും ഈ ചിത്രം ആഘോഷിക്കപ്പെടേണ്ടത് ഒന്നല്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമെന്നും അംഗീകാരം ലഭിച്ചതിലൂടെ ചിത്രം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയുണ്ടെന്നും സാലേം പറയുന്നു. 2004 ഏപ്രിൽ 28-നാണ് അമേരിക്കൻ മാധ്യമമായ CBS news അവരുടെ 60 മിനിറ്റ്സ് എന്ന പരിപാടിയിലൂടെ അബു ഗരീബ് ജയിലിൽ നിന്നുള്ള ചിത്രങ്ങൾ സംപ്രേഷണം ചെയ്തത്. സദ്ദാം ഹുസൈൻ ഭരണകൂടത്തെ താഴെയിറക്കി ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ എന്ന പേരിൽ iraq ഇൽ അധിനിവേശം നടത്തിയ അമേരിക്കൻ സൈനികരുടെ ചെയ്തികൾ എന്തൊക്കെയാണെന്ന് അന്ന് ലോകം ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അമേരിക്ക മനുഷ്യാവകാശങ്ങളുടെ ഉറച്ച കോട്ടയാണ് എന്നുള്ള അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് W ബുഷിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളെ തകർത്തെറിയുന്നതായിരുന്നു ആ ചിത്രങ്ങൾ. അമേരിക്കയുടെ കാപട്യവും സാമ്രാജ്യത്വ മനോഭാവവുമാണ് അതിലൂടെ പുറത്തുവന്നത്. അവിടെ നിന്നും ലോകം ഒരുപാട് സഞ്ചരിച്ചു. അമേരിക്ക വീണ്ടും ജനാധിപത്യത്തിന്റെ വക്താവായി പലതവണ അവതരിച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും അതേ അമേരിക്കയുടെ പിന്തുണയിൽ വീണ്ടും ഒരു അബു ഗരീബ് ആവർത്തിക്കുകയാണോ എന്നാണ് സംശയം. പക്ഷേ അത് iraq ഇലല്ല, ലോകത്തെ തന്നെ തുറന്ന ജയിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗാസ മുനമ്പിലാണ്. ഇസ്രയേലി സൈന്യമാണ് നേതൃത്വം നൽകുന്നത്. അമേരിക്ക പിന്നിൽ നിന്ന് സർവ്വ പിന്തുണയും നൽകുന്നുണ്ട്. അബു ഗരീബ് ജയിലിൽ നഗ്നനാക്കിയ ഇറാഖി പൗരന്റെ കഴുത്തിൽ ബെൽറ്റിട്ട് നിൽക്കുന്ന അമേരിക്കൻ സൈനികന്റെ ചിത്രങ്ങൾ പോലെയുള്ളവ ഗാസയിൽ നിന്നും അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്തുവരാൻ തുടങ്ങിയിട്ട് 6 മാസം പിന്നിടുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പാലസ്തീൻ ജനതയ്ക്കുമേൽ ആരംഭിച്ച അതിക്രമങ്ങൾ 34,000-ത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിനു പുറമെയാണ് പിടികൂടുന്ന പലസ്തീനികൾക്ക് മേൽ ഇസ്രയേൽ സൈനികർ നടത്തുന്ന ഇത്തരം അതിക്രൂരമായ ആക്രമണങ്ങളും.
അബൂഗരീബിലെ സംഭവങ്ങൾ അമേരിക്കൻ ഭരണകൂടത്തിന്റെ അറിവില്ലാതെയാണ് പുറത്തെത്തിയത് എങ്കിൽ പലസ്തീനിലേത് നേരെ മറിച്ചാണ്. ഇവിടെ സൈന്യം തന്നെയാണ് പലസ്തീനികളെ ആക്രമിക്കുന്നതിന്റെയും അവരെ പരിഹസിക്കുന്നതിന്റെയും ഒക്കെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. തെക്കൻ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോൺ കുന്നുകൾക്ക് തെക്കുഭാഗത്ത് അനുമതിയില്ലാതെ ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ച 7 വെസ്റ്റ് ബാങ്ക് തൊഴിലാളികളെ അധിക്ഷേപിക്കുന്നത് ഇസ്രയേലി സൈനികർ തന്നെയാണ് പുറത്തുവിട്ടത്. പലസ്തീനി പുരുഷന്മാർ നഗ്നരോ അർദ്ധനഗ്നരോ ആയിരുന്നു. അവരുടെ കണ്ണും കയ്യും കെട്ടിയിരുന്നു. ഇവരെ നിലത്തുകൂടി വലിച്ചിഴയ്ക്കുന്നതും അവർ വേദന കൊണ്ട് നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മറ്റൊന്നിൽ കണ്ണു മൂടിക്കെട്ടിയ പലസ്തീനിയുടെ വയറ്റിൽ ഇസ്രയേലി സൈനികൻ ചവിട്ടുകയും അവന്റെ മേൽ തുപ്പുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇത്തരം അനേകം സംഭവങ്ങളിൽ ചിലത് മാത്രമാണ് ഇവ. വിദ്വേഷത്തിന്റെയും ക്രൂരതയുടെയും നിരവധി ദൃശ്യങ്ങളാണ് ദിനംപ്രതി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത് അവസാനിപ്പിച്ചേ തീരൂ. UN ഉൾപ്പെടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും ഇവയിൽ ഏതെങ്കിലും ഒരു ഇസ്രയേൽ സൈനികന് നേരെ നടപടിയെടുത്തതിന്റെ തെളിവുകളൊന്നും ഇപ്പോഴും ലഭ്യമല്ല. എന്നിട്ടും ഇസ്രയേലിന് കർശന താക്കീത് നൽകാനോ പിന്തുണ പിൻവലിക്കാനോ അമേരിക്ക എന്ന രാഷ്ട്രവും തയ്യാറായിട്ടില്ല. പകരം ഇസ്രയേലിനെതിരെ സമരം ചെയ്യുന്ന അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ് ഭരണകൂടം. അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുമ്പോഴും ഇസ്രയേലിന് ആയുധ സഹായം ഉൾപ്പെടെ നൽകിയാണ് അമേരിക്ക ഒപ്പം നിൽക്കുന്നത്. 2004-ൽ അബുഗരീബിയിൽ അമേരിക്കൻ സൈന്യം നടത്തിയ അതേ പ്രവൃത്തി ഇസ്രയേൽ നടത്തുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നതിലൂടെ അമേരിക്കയുടെ മാറാത്ത മനോഭാവം തന്നെയാണ് ഒരിക്കൽ കൂടി വെളിവാകുന്നതും. ഒക്ടോബർ 7-ന് നടന്ന സംഭവത്തിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നതെല്ലാം. ഇസ്രയേൽ യുദ്ധവും ഹമാസ് യുദ്ധവും അവരുടെ പ്രശ്നങ്ങളും അവിടെ നിൽക്കട്ടെ. എങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തരം ക്രൂരതകൾ ലോകത്ത് അരങ്ങേറാതിരിക്കുക തന്നെ വേണം. കുറ്റവും ശിക്ഷയും ലോകനീതി തന്നെയാണ്. ഇതിൽ ആരാണ് ശിക്ഷ വിധിക്കുന്നതെന്നോ ആരാണ് ശിക്ഷിക്കപ്പെടുന്നതോ എന്ന് നമ്മളെക്കാൾ കൂടുതൽ തീരുമാനിക്കുന്നത് മറ്റൊരു ശക്തിയാണ്. അതവിടെ നിൽക്കട്ടെ. എങ്കിലും ഇത്തരം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ശിക്ഷാരീതികൾ തുടരുന്നത് അവസാനിപ്പിച്ചേ പറ്റൂ. Malayalivartha Inside.